കരാറുകാരന്റെ അനാസ്ഥ മൂലം നിലവിലുള്ള റോഡിൽ കൂടി കാൽനടയാത്ര പോലും ചെയ്യാൻ കഴിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് നൂറുകണക്കിന് കുടുംബങ്ങൾ. രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എല്ലക്കൽ ഉപ്പാർ പൊട്ടങ്കാട് റോഡാണ് മഴയിൽ ചെളി നിറഞ്ഞു കിടക്കുന്നത്. കരാറെടുത്ത കരാറുകാരൻ ചിലയിടങ്ങളിൽ മണ്ണ് നീക്കിയതൊഴിച്ചാൽ പിന്നീടൊന്നും ചെയ്തിട്ടില്ല. ദിവസേന പന്ത്രണ്ട് സ്കൂൾ ബസ്സുകളാണ് ഈ വഴി ആശ്രയിക്കുന്നത്.
കുടിയേറ്റ കർഷക കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ബൈസൺവാലി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ കൂടി കടന്നുപോകുന്ന രാജാക്കാട്, ബൈസൺവാലി, പള്ളിവാസൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് എല്ലക്കൽ ഉപ്പാർ പൊട്ടൻകാട് റോഡ്. കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് പുനർനിർമ്മിക്കുന്നതിന് പ്രധാനമന്ത്രി സഡക് യോജനയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി പതിനാറ് ലക്ഷം രൂപ അനുവദിച്ച് നടപടികൾ പൂർത്തീകരിച്ച് കരാർ നൽകുകയും ചെയ്തു. എന്നാൽ കരാർ ഏറ്റെടുത്തതിന് ശേഷം ചിലയിടങ്ങളിൽ മണ്ണ് നീക്കിയതല്ലാതെ ഒരു നിർമ്മാണവും നടത്തിയിട്ടില്ല. മഴ ശക്തമായതോടെ റോഡ് ചെളിക്കുണ്ടായി മാറി. കാൽനട യാത്ര പോലും കഴിയാത്ത വിധം ദുസ്സഹമാണിപ്പോൾ. ദിവസേന നൂറുകണക്കിന് നാട്ടുകാരും വിദ്യാർത്ഥികളും ആശ്രയിക്കുന്ന റോഡിലൂടെ പന്ത്രണ്ടിലധികം സ്കൂൾ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ചെളിയിൽ കയറി വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതും പതിവാണ്. തെന്നി നീങ്ങുന്ന വാഹനങ്ങൾ സമീപത്തുള്ള മുതിരപ്പുഴയാറിലേക്ക് പതിച്ച് വലിയ അപകടങ്ങൾക്കും സാധ്യതയേറെയാണ്.
റോഡായത്. മൂന്ന് കോടി പതിനാറ് ലക്ഷം രൂപയ്ക്ക് സെൻട്രൽ ഗവൺമെൻറ് ടെൻഡർ ചെയ്തിട്ടുള്ളൊരു റോഡാണ്. പ്രധാനമന്ത്രിയുടെ സഡക്ക് യോജന എന്ന് പറഞ്ഞ വകുപ്പിൽപ്പെടുത്തി മൂന്ന് കോടി പതിനാറ് ലക്ഷത്തിന് ടെൻഡർ ചെയ്യുകയും അതിൻ്റെ ടെൻ പെർസെൻറ്റ് എബോവിൽ ഈ വർക്ക് എടുത്തിരിക്കുന്നു. കോലഞ്ചേരിക്കാരനൊരു ഐസക് എന്ന് പറഞ്ഞ കോൺട്രാക്ടറാണ് എടുത്തിരിക്കുന്നത്. ഒരു വിധത്തിലും നടക്കാൻ മേല. പത്ത് പന്ത്രണ്ട് വണ്ടി ഇതിലെ സ്കൂൾ ബസ്സുകൾ പോകുന്ന ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി തെന്നി ആറ്റിൽ പോകുന്ന രീതിയിലാണ് റോഡ് കിടക്കുന്നത്. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത് എത്രയും പെട്ടെന്ന് ഒരു മെറ്റിലെങ്കിലും ചെയ്ത് കിട്ടിയാൽ വണ്ടി ഓടാൻ പറ്റും.
മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങളും റോഡിലെ ചെളിയിൽ തെന്നി അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാവുകയാണ്. റോഡ് നിർമ്മാണം വേഗത്തിലാക്കുന്നതിനും നിലവിലുള്ള അപകടാവസ്ഥ ഒഴിവാക്കുന്നതിന് ചെളിക്കുണ്ടായി മാറിയ പ്രദേശത്ത് മെറ്റൽ നിരത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.